കൊല്ലം കുണ്ടറ ആറുമുറിക്കടയിൽ റെയിൽവേ പാളത്തിൽ ടെലഫോൺ പോസ്റ്റുകൾ വെച്ച കേസിൽ പ്രതികൾ പിടിയിൽ. ഇളമ്പള്ളൂർ സ്വദേശി രാജേഷ്, പെരുമ്പുഴ സ്വദേശി അരുൺ എന്നിവരാണ് കുണ്ടറ പോലീസിന്റെ പിടിയിലായത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. മദ്യലഹരിയിൽ ചെയ്തതാണെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി.
എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം?
അല്ല, രണ്ടുപേരെ നമ്മൾ സംശയിച്ച് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്ത് വരികയാണ്. അപ്പം ഒരു സംഭവം രാവിലെ ഉണ്ടായി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അത് റെയിൽവേ പാളത്തിലൊരു ടെലിഫോൺ പോസ്റ്റ് എടുത്ത് വെച്ചിരുന്നു. അതിനെക്കുറിച്ച് പോലീസ് വിശദമായിട്ട് അന്വേഷിച്ചു, അതിന് കേസെടുക്കുന്നുണ്ട്. സംശയിച്ച് രണ്ടുപേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ വീണ്ടും ചോദ്യം ചെയ്ത് വരികയാണ്. എന്നിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ഇവരുടെ പശ്ചാത്തലം എങ്ങനെയാണ്? ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണോ?
ആ, ക്രിമിനൽ ഹിസ്റ്ററി ഉള്ളവരാണ്. ഒരാൾ 11 കേസും ഒരാൾ 5 കേസുമുണ്ട്, മുൻപ് കേസുമുണ്ട്.
ഇപ്പൊ ഈ ചോദ്യം ചെയ്യലിൽ ഇവർ ഇതെന്തെങ്കിലും സമ്മതിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? ഈ CCTV?
അല്ല, അതിപ്പോൾ പറയാൻ പറ്റില്ല, അത് ചോദിച്ചു വരുന്ന. അല്ല, പോലീസ് പരിശോധിച്ചിരുന്നു, സ്പോട്ടിൽ പോയിരുന്നു. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഈ റെക്കോർഡ് ചെയ്ത ശേഷം പറയാം. ഇപ്പോൾ ചോദ്യം ചെയ്ത് വരുന്നേ ഉള്ളൂ. വ്യക്തമായിട്ട് മൊത്തം കാര്യങ്ങൾ പറയാൻ പറ്റുന്നൊരു സ്റ്റേജല്ല ഇപ്പോൾ. എനിവേ രണ്ടുപേരെ കസ്റ്റഡിയിലുണ്ട്, അവരെ ചോദ്യം ചെയ്ത് വരികയാണ്.
പ്രതികൾ ലഹരി ഉപയോഗം അങ്ങനെ എന്തെങ്കിലും?
ലഹരി ഉപയോഗിക്കുന്നവരാണ് അവർ. നന്നായിട്ട് മദ്യപിക്കുന്നവർ. ഇന്നലെ മദ്യപിച്ചിരുന്നു.
സാറേ, ഇന്ന് അറസ്റ്റ് വല്ലതും ഉണ്ടാവുമോ?
അത് ഇപ്പം പറയാൻ പറ്റത്തില്ല.
ഈ രണ്ടുപേർ മാത്രമായി ഉണ്ടായിരുന്നുള്ളൂ എന്നാണോ?
അതെ, നമുക്കതിന് ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. അവർ സ്കൂട്ടറിൽ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂട്ടറും എല്ലാം പിടിച്ചിട്ടുണ്ട് നമ്മൾ.
അപ്പൊ അതില്
അതിപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം ഒരു പറയാൻ പറ്റില്ല. നമ്മൾ ചോദ്യം ചെയ്ത ശേഷം നാളെ പറയാം.
എത്ര പെർസെൻറ്റേജോളം ഇവർ പ്രതികളാണെന്നാണ് പോലീസിന്റെ ഒരു നിഗമനം?
അതിപ്പോൾ പറയാൻ പറ്റില്ല.
പറ്റത്തില്ല. എല്ലാ ഡിജിറ്റൽ എവിഡൻസും ഉണ്ട്,
ആ, ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്.
പറയാറായിട്ടില്ല എന്നുള്ളൂ.
ഇല്ല.
വെളുപ്പിനെ 1:30-യോടുകൂടി എറണാകുളത്ത് നിന്നുമെത്തിയ നെടുമ്പായിക്കുളം സ്വദേശിയായ യുവാവ് റെയിൽവേ പാളം കടന്ന് വീട്ടിലേക്ക് പോകവെയാണ് റെയിൽവേ ട്രാക്കിൽ ടെലഫോൺ പോസ്റ്റ് കുറുകെ വെച്ചിരിക്കുന്നത് കണ്ടത്. സ്ഥലത്തുണ്ടായിരുന്ന ഈ യുവാവിന്റെ ബന്ധുവും യുവാവും ചേർന്ന് പോസ്റ്റ് മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ഭാരം കൂടുതലായിരുന്നതിനാൽ പോസ്റ്റ് മാറ്റാൻ സാധിക്കാതെ വന്നതോടെ ഇവർ പ്രദേശത്തെ റെയിൽവേ ഗേറ്റ് കീപ്പറെ വിവരമറിയിച്ചു. തുടർന്ന് എഴുകോൺ പോലീസ് സ്ഥലത്തെത്തി പോസ്റ്റ് റെയിൽവേ ട്രാക്കിൽ നിന്നും നീക്കം ചെയ്തു. പോലീസ് പ്രദേശത്ത് പരിശോധന നടത്തിയാണ് മടങ്ങിയത്. എന്നാൽ എഴുകോൺ പോലീസ് പോയതിനു ശേഷം റെയിൽവേ പാലത്തിന്റെ കുറുകെ വീണ്ടും പോസ്റ്റ് വെച്ചതായി കുണ്ടറ പോലീസിന് വിവരം ലഭിച്ചു. കുണ്ടറ പോലീസ് സ്ഥലത്തെത്തി ആ പോസ്റ്റും നീക്കം ചെയ്തു. ഇതോടെയാണ് ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം നടന്നതാകാമെന്ന് പോലീസ് നിഗമനത്തിലെത്താൻ കാരണം. രാവിലെയോടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെയും റെയിൽവേ പോലീസിന്റെയും റെയിൽവേ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും നേതൃത്വത്തിൽ സംഭവ സ്ഥലത്ത് പരിശോധനകൾ നടത്തി. തുടർന്ന് ഇവർ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഇതിൽ പ്രതികളെന്ന് കരുതുന്ന രണ്ട് യുവാക്കളുടെ CCTV ദൃശ്യങ്ങൾ ഇവർക്ക് ലഭിച്ചു. റെയിൽവേ പോലീസ് CCTV ദൃശ്യങ്ങൾ കുണ്ടറ പോലീസിന് കൈമാറി. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കുണ്ടറ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വൈകിട്ട് 4 മണിയോടുകൂടി പ്രതികൾ പിടിയിലായത്. ഇളമ്പള്ളൂർ സ്വദേശി രാജേഷ്, പെരുമ്പുഴ സ്വദേശി അരുൺ എന്നിവരാണ് പിടിയിലായത്.
കൊല്ലം റൂറൽ എസ്പിയുടെ നേതൃത്വത്തിൽ ഇവരെ ചോദ്യം ചെയ്തു. മദ്യലഹരിയിൽ ചെയ്തു പോയതെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ അട്ടിമറി സാധ്യതയുണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണവും പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. മാത്രവുമല്ല, കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നു. ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന പ്രതികൾ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. ഇതിൽ ഒരാൾ കുണ്ടറ എസ്ഐയെ ആക്രമിച്ച കേസിലെ പ്രതി കൂടിയാണ്. കോൺഗ്രസും ബിജെപിയും അടക്കം അട്ടിമറി സാധ്യത അടക്കം ആരോപിച്ച കേസിലെ രണ്ട് പ്രതികളാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ആയിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്ത് കൂടുതൽ പേർക്ക് പങ്കുണ്ടെങ്കിൽ അവരെയും എത്രയും പെട്ടെന്ന് പിടികൂടുമെന്നും കുണ്ടറ പോലീസ് അറിയിച്ചു. News desk, Kerala Prime Today.